அங்க ஒரு வீடு இருப்பது, இங்க ஒரு வீடு இருப்பது. ഈ വീട് പാക്കാം. അമ്മ ഉണ്ടോ? അമ്മ ഉണ്ടോ? ഏടത്തിയേ, ഏടത്തിയേ, അമ്മ സൊല്ലില്ലല്ലോ അമ്മ.
ആരാണ്?
ഏടത്തിയേ, കൈ നോക്കണം അമ്മ.
ആരാണ്? കൈ നോക്കണ്ടല്ലോ.
ഭാവി ഭൂതം വർത്തമാനം എല്ലാം പറയും അമ്മ. അമ്മാന്റെ മുഖം നോക്കിയിട്ട് നല്ല തങ്കമാന അമ്മ, നല്ല തങ്കമാന അമ്മ.
ആണോ?
മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടമ്മ.
ഉം.
നമുക്ക് രണ്ട് കുട്ടികളില്ല അമ്മ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അമ്മ കൈ നോക്കണോ? നിങ്ങൾക്ക് താല്പര്യമുണ്ട് അമ്മ?
നിങ്ങൾ എവിടുന്നാ വരുന്നത്?
നമ്മൾ കോഴിക്കോട് തെക്ക് തെക്ക് ഭാഗത്തുനിന്ന് കോഴിക്കോട് വരുന്നു.
ആ, ഈ നാട്ടിൽ ഇങ്ങനെ ഒരാളെ കണ്ടിട്ടില്ല.
ഇല്ലമ്മ, ഇല്ലമ്മ, നമ്മൾ ആദ്യമായിട്ട് വരുത്തതില്ല.
ഈ കൈനോട്ടം എനിക്കത്ര വിശ്വാസം പോരാ, അതാണ്.
വിശ്വാസമില്ല അല്ലേ അമ്മ? നമ്മൾ നല്ലത് മാത്രമേ ചൊല്ലൂ, നല്ലത് മാത്രമേ ചൊല്ലൂ അമ്മ. തങ്കമാന അമ്മ, മുഖത്ത് എഴുതിക്കൊടാതെ വെച്ചിട്ട് ഐശ്വര്യവതി, കുടുംബത്തിന് ഐശ്വര്യം കൊണ്ടുവരുന്ന അമ്മ, തങ്കമാന അമ്മ.
ഉം, നിങ്ങൾ വന്ന് നോക്കിയോ?
നോക്കട്ടെ അമ്മ, ഇവിടെ ഇരിക്കട്ടെ അമ്മ,
ഉം, ഉം, ഉം,
ഇരിക്കമ്മ. നമ്മുടെ ദൈവം, ദൈവത്തെ തൊട്ട് നമ്മൾ പറയുന്ന അമ്മ, സത്യം മാത്രമേ നമ്മൾ പറയുള്ളൂ അമ്മ.
ഉം, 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 ഉം,
അമ്മ ഐശ്വര്യമായിട്ട് കൈ നീട്ടിക്കാള്. നമ്മളൊരു പത്ത് രൂപ പീസ് ഉണ്ട് കേട്ടോ അമ്മ. പത്ത് രൂപയെ നമ്മൾ പീസ് എടുക്കുന്നുള്ളൂ അമ്മ.
ഉം, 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 ഉം,
അമ്മ ഈ കൈയല്ല അമ്മ, സ്ത്രീകള് ഇടത് കൈയാണ് നമ്മൾ നോക്കുന്നത്. ഇത് വലത്ത് കൈ, ഇത് ഇടത് കൈയാണമ്മ.
ഉം,
അമ്മ തങ്കമാന കയ്യ്, നല്ല കൈയാണമ്മ. രേഖകൾ കൊണ്ട് നിറഞ്ഞ ഐശ്വര്യവതിയായ കൈയാണമ്മ. കുടുംബത്തിന് ഐശ്വര്യം മാത്രമേ അമ്മ കൊണ്ടുവരുള്ളൂ. ഈ രേഖ കണ്ടോ അമ്മ? ഈ രേഖ കയറി വന്ന അമ്മ കോടീശ്വരി, കോടീശ്വരിയാവും അമ്മ.
ഉം.
അമ്മ നടത്തുന്ന ബിസിനസ് എല്ലാം പൊന്നായി പൊന്നായി പടിപ്പടിയായി ഉയരും അമ്മ. നല്ല അമ്മ, നല്ല മനസ്സുള്ള അമ്മ, പാവങ്ങളെ സഹായിക്കുന്ന അമ്മ. ശരിയാണമ്മ?
ശരിയാണ്, ശരി.
എവിടെ ആര് വിഷമം കണ്ടാലും അമ്മ അവിടെ പോയി അവരെ സഹായിക്കുന്ന അമ്മ. ശരിയാണോ അമ്മ? അമ്മക്ക് രണ്ട് കുളന്തകള്, ഒരാൺകുളന്ത ഒരു പെൺകുളന്ത.
ഉം. അതെ, ഇതെങ്ങനെ അറിഞ്ഞു?
ഞാൻ പറയുന്നത് സത്യമാണെങ്കിൽ മാത്രം നിങ്ങൾ പീസ് തന്നാൽ മതി അമ്മ. നിങ്ങളെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടമ്മ, തങ്കമാന അമ്മ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടമ്മ.
ശരിയാണമ്മ? രണ്ട് കുഴന്തകളില്ലേ?
ഉം, ഉണ്ട് ഉണ്ട് ഉണ്ട്.
മോളെ കൊണ്ട് ഉയർച്ച ഉയർച്ച ഉയർച്ച, ഗവൺമെന്റ് ജോലിയിൽ എത്തിപ്പെടും അമ്മ. മോള് മോളെ കൊണ്ട് ഐശ്വര്യവതിയാകും. മോക്ക് നല്ലൊരു വിവാഹബന്ധം വരും അമ്മ. സുഖമായിട്ട് കുട്ടികളൊത്ത് ജീവിക്കും അമ്മ. മോനെ ചെറിയ കൊള മോനില്ലേ അമ്മ കൊളന്ത, അവനും മിടുക്കനാണമ്മ.
ഉം, ഉണ്ട് ഉണ്ട്.
അവന് നല്ല നില വരും. ഹസ്ബൻഡ് എന്താ ജോലിയില്ലേ അമ്മ?
ഉണ്ട്.
അതൊക്കെ പടിപടിയായി ഉയരും. അമ്മ ഇപ്പൊ ഒരു ജോലി തുടങ്ങിയിട്ടില്ലേ?
ഉം.
അതും പടിപടിയായി ഉയർന്നു വരും അമ്മ. തങ്കമാനമ്മ. സഹോദരങ്ങളൊക്കെ നന്നായി സഹായിക്കും അമ്മ. അമ്മ എല്ലാവരെയും സഹായിക്കുന്ന നാടിനൊരു നല്ലൊരു അമ്മയാണ്. പൊന്നമ്മ, നമ്മളെ നാടിന്റെ പൊന്നമ്മയാണമ്മ.
ഉം, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഉം.
അമ്മ ഒരു ടീച്ചറായിരുന്നില്ലേ?
അതെ
ഇപ്പൊ റിട്ടയർഡ് ആയില്ലേ അമ്മ?
അതെ അതെ. ആരെങ്കിലും പറഞ്ഞോ നിങ്ങളോട് വേറെ വല്ലോ?
കുട്ടികൾക്കെല്ലാം ഇല്ലമ്മ, നമ്മള് രാജ്യം ആരെ അറിയാതെ അറിയക്കൂടാതെ ഇവിടെ നിന്നു. ഇപ്പൊ നമ്മൾ മലയാളം പഠിച്ചു പഠിച്ച് കൊഞ്ച് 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 വരുന്നതേ ഉള്ളമ്മ.
ഉം, ഉം, ഉം.
ആരും അറിയാതമ്മ. കുട്ടികൾക്കെല്ലാം നല്ല ടീച്ചർ, നല്ല അധ്യാപിക, കുട്ടികളെയൊക്കെ സഹായിക്കുന്ന ആളല്ലേ അമ്മ.
അതെ അതെ.
നമ്മൾ സത്യം മാത്രമേ ചൊല്ലൂ അമ്മ. നമ്മൾ നുണ പറഞ്ഞിട്ട് ആരോടും പൈസ മേടിക്കില്ല അമ്മ. അമ്മയ്ക്ക് ഇത് സത്യമാണെങ്കിൽ മാത്രം നമുക്ക് ഫീസ് തന്നാൽ മതി അമ്മ.
ഉം. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഹസ്ബൻഡ് നല്ല ഹസ്ബൻഡ്.
ഉം.
ഇപ്പൊ ജോലി ഇച്ചിരി കുറവാണെങ്കിലും ഇനി നമ്മളത് പടിപടിയായി ഉയർന്നുയർന്നു വരും അമ്മ. അമ്മ നല്ല വീടൊക്കെ പുതിയ വീട് വെച്ച് നല്ല രാജാവായി വാഴേണ്ട സമയമാണ് അമ്മക്ക്. രാജയോഗമാണ് അമ്മ വരാൻ പോകുന്നത്.
ഉം, ആയിക്കോട്ടെ
രാജയോഗമാണ് അമ്മ. മോളെ കൊണ്ട് രാജയോഗം വരുന്ന കൈയാണ് അമ്മ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
തങ്കമാന കൈ, നല്ല കൈയമ്മ. പിന്നെ മുഖത്ത് ഐശ്വര്യം തുളുമ്പി സ്ത്രീത്വം തുളുമ്പി നിൽക്കുന്ന അമ്മാന്റെ മുഖമാണമ്മ.
ഉം, ഉം, ഉം.
നല്ല തങ്കമാന മുഖം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി ശരി.
നല്ലത് മാത്രമേ അമ്മക്ക് വരുത്തമ്മ. ഇനി അമ്മക്ക് എന്തെങ്കിലും അറിയാനുണ്ടോ? ആരുടെ എന്തെങ്കിലും കാര്യം വിഷമങ്ങളോ എന്തെങ്കിലും ഉണ്ടോ അമ്മ?
ഇല്ല ഇല്ല.
അമ്മയ്ക്ക് വിഷമമൊന്നുമില്ല. മുഖം കണ്ടാലറിയാം അമ്മക്ക് വിഷമമില്ല എന്നുള്ളത്. അമ്മ ഉയർന്നുയർന്നു വരും. അമ്മയുടെ ജോലി ഒന്നിനൊന്നിന് പടിപടിയായി മെച്ചപ്പെട്ടു വരും അമ്മ. തങ്കമാനമ്മ, എല്ലാം നന്നായി വരും അമ്മ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇപ്പൊ മോള് ജോലിയിലല്ല അമ്മ?
ഉം, ഉം.
മോൾക്കിനി പുറത്തോട്ട് പോകാൻ ആഗ്രഹമില്ലേ?
പുറത്ത് പോകണം, കല്യാണം നടക്കണം, എല്ലാം ഉണ്ട്.
പോകും പോകും. കല്യാണത്തിന് ശേഷമായിരിക്കും അമ്മ പുറത്തു പോകുന്നത്.
ഉം.
കല്യാണം കഴിച്ച് ഹസ്ബൻഡ് പുറത്ത് ആയിരിക്കും, നല്ലൊരു ബന്ധം വരും.
അതെ അതെ.
അതിനുശേഷം പുറത്തു പോയി നിങ്ങൾക്ക് ആ സന്തോഷം അമ്മ, സന്തോഷായി കടവുളെ, സന്തോഷായി അമ്മ.
എന്നാൽ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് പൈസയും തരും. ഉം, ഉം,
നന്നായി വരട്ടെ അമ്മ.
ഉം,
അമ്മയ്ക്ക് പുറത്ത് പോയി നിങ്ങൾക്ക് പുറ രാജ്യങ്ങളൊക്കെ കണ്ട് സന്തോഷിക്കാനുള്ള സമയമാണമ്മ ഇനി വരുന്നത്.
ഉം, ഉം.
തങ്കമാനമ്മ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ശരി അമ്മ, ശരി അമ്മ.
ഉം. ശരി ശരി ശരി. ഈശ്വരാ.
അമ്മയ്ക്ക് താല്പര്യമായാൽ മാത്രം നമുക്ക് പൈസ തന്നാൽ മതി കേട്ടോ.
ഉം, ഉം.
കടവുളേ, തങ്കമാന അമ്മ, നല്ലത് വരുത്തണേ കടവുളേ, നല്ലത് വരുത്തണേ അമ്മയ്ക്ക്, നല്ലത് വരുത്തണേ.
അല്ല, പത്തല്ല ചോദിച്ച് ഇരുപത് തന്നേക്കാം കേട്ടോ.
ഓ അമ്മ കാക്കട്ടെ, ദൈവം കാക്കട്ടെ അമ്മ. ഇരുപത് രൂപ തന്നിട്ടുണ്ട്, അങ്ങനൊന്നും ആരും തരൂല അമ്മ. സന്തോഷമുണ്ട് കേട്ടോ അമ്മ.
ആയിക്കോട്ടെ, ശരി ശരി.
എന്നാ ശരി കേട്ടോ അമ്മ. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയായാൽ ഞാൻ ഇനിയും വരും ഇതിലെ.
ആ, വീണ്ടും വാ കേട്ടോ.
അമ്മ ഇവിടെ ഉണ്ടാവൂലേ?
ഉണ്ടാവും ഉണ്ടാവും.
അമ്മ അടുത്ത് തന്നെ അമ്മ പുറത്തു പോകാനുള്ള യോഗമുണ്ട്.
ഉം.
അതിനു മുമ്പ് വന്നാൽ നമ്മൾ കാണാം അമ്മ. അല്ല കടമ്പളങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഉം, ഉം.
ശരി അമ്മ,
ഓക്കെ, ശരി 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 ശരി.
എന്നാ ശരി അമ്മ. കടവുളേ, തങ്കമാന അമ്മ. ரொம்ப വെയിലാണല്ലോ കടവുളേ, വെയിലാണല്ലോ. ഒരു തങ്കച്ചി വരുന്നുണ്ടല്ലോ അമ്മ, ചോദിച്ചു നോക്കാം. അമ്മാ, തങ്കച്ചി, തങ്കച്ചി, കൈ നോക്കണോ?
ആ, എന്താ?
ഭാവി വർത്തമാനം ഭൂതം എല്ലാം പറയും തങ്കച്ചി.
വേണ്ട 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 വേണ്ട, തൊടണ്ട.
സൊല്ലാതെ നിങ്ങളെപ്പോലെ ഒരാളല്ലേ അമ്മ നമ്മളും.
പിന്നെ ഇല്ലല്ല, കയ്യൊന്നും നോക്കണ്ട. കയ്യൊക്കെ എനിക്കറിയാം, എൻ്റെ ഭാവിയും ഭൂതമൊക്കെ.
പ്ലീസ് അമ്മ, നിങ്ങളെ മുഖത്ത് എഴുതി വെച്ചിരിക്കുന്നത് നിങ്ങളെ നല്ലൊരമ്മാണ് അമ്മ.
ഇല്ല, പോണ്ടോ?
പ്ലീസ് അമ്മ.
നിങ്ങൾക്ക് എന്നോട് സംസാരിക്കേ വേണ്ട.
അമ്മ നമ്മളെ തല്ലാൻ നോക്കിക്കൂടെ? വേണ്ടമ്മ, നമ്മൾ അങ്ങനത്തെ ആളല്ല.
ഓടിക്കോ, ഇവിടെ ഒന്നും കയറണ്ട.
നമ്മൾ പൊക്കോളാം, നമ്മൾ വേണ്ടമ്മ. ശരി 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 അമ്മ.
ആഹാ.
എന്തിനാ അമ്മ നമ്മളെ തല്ലാൻ നോക്കുന്നത്? നമ്മൾ നിങ്ങളെ ഉപദ്രവിക്കൂലമ്മ. ശരി അമ്മ, ശരി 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 ശരി. അതെന്തൊരമ്മ, നമ്മളവരെ ഒന്നും ചെയ്തില്ലല്ലോ, അവർ നമ്മളെ തല്ലാൻ നോക്കണോ? കടകളെ അവിടെ ഒരു വീട് ഇരിപ്പത്, അവിടെ ഇനി കയറിക്കൂടെ? ഓ കടവുളെ, എന്തൊരു വെയിലാ, കാണുന്നില്ലല്ലോ. വാതിലൊക്കെ തുറന്നിട്ടാച്ച്. അണ്ണാ അണ്ണാ, ഭാവി ഭൂതം വർത്തമാനം പറയ അണ്ണാ. കൈ നോക്കണോ?
കൈയൊന്നും നോക്കണ്ട.
കൈ നോക്കണോ അണ്ണാ?
ഇവിടെയൊക്കെ പല നമുക്ക് തന്നെ സ്വന്തം അറിയാം.
അമ്മ അങ്ങനെ നിങ്ങൾ സൊല്ലാതെ. കൈ നോക്കണോ അമ്മ? അണ്ണാ കൈ നോക്കണോ? ഇവിടെ ആരാ ഉള്ളത്? കുഴന്തകളുണ്ടോ? വിളിക്കണ്ണാ. കൈ നോക്കണ്ണാ. ഹലോ അണ്ണാ, നിങ്ങൾ കേറി പോവാണോ? ഹലോ അണ്ണാ, കൈ നോക്കണോ?
കൈ നോക്കണ്ട.
കണ്ട.
അങ്ങനെ പറയാതണ്ണ, അവിടുത്തെ തങ്കമാന അണ്ണ കൈ നോക്കി, തങ്കമാന അമ്മ. അവർ നമുക്ക് കൂടുതൽ കാശ് തന്ന്, പത്ത് രൂപയ്ക്ക് നമുക്ക് ഇരുപത് രൂപ തന്നണ്ണ.
ഇവിടെ കൈ നോക്കണ്ട.
ശരി അണ്ണ, ശരി ശരി. എല്ലാവരും നമ്മളെ കൊണ്ട് കൈ നോക്കിക്കുന്നണ്ണാ. നമ്മൾ പറഞ്ഞത് സത്യമായിട്ട് അവർ ഇരുപത് രൂപ നമുക്ക് തന്നിക്കുന്നണ്ണാ. വേണ്ട അണ്ണാ?
ഉം.
ശരി അണ്ണാ, ശരി ശരി. എന്തോരണ്ണന് കൈ നോക്കാനൊന്നും സമ്മതിക്കാതെ. ശരി പോട്ടെ, നമുക്ക് ഉത്തരവാദിത്തം നമുക്ക് വേണ്ട, പിന്നെ നമുക്കും വേണ്ട, നമ്മൾ പോകും. ശരി ശരി. കൈ നോക്കണ അമ്മ. ആർക്കും നോക്കണ്ട. എന്താ.